ഇന്ന് ക്യാൻസറിനേക്കാൾ മാരകമായ ഒന്നാണ് സ്ട്രോക്ക്. ഭക്ഷണ രീതികളിലെ മാറ്റങ്ങളും വ്യായാമക്കുറവും മദ്യപാനവും പുകവലിയുമെല്ലാം സ്ട്രോക്ക് വരാനുള്ള കാരണങ്ങളിലൊന്നാണ്. പണ്ടൊക്കെ പ്രായമായവരിലാണ് സ്ട്രോക്ക് കണ്ടുവന്നിരുന്നതെങ്കിൽ ഇന്ന് ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങൾ കാരണമാണ് ചെറുപ്പക്കാരിൽ പോലും ഇത് ബാധിക്കുന്നത്. തലച്ചോറിലേക്ക് രക്തം എത്തിക്കുന്ന ഞരമ്പുകളിൽ രക്തം കട്ടപിടിക്കുന്നതിനാലാണ് എൺപത്തഞ്ച് ശതമാനം പേരിലും സ്ട്രോക്കിന് കാരണമാകുന്നത്. ബാക്കി പതിനഞ്ച് ശതമാനം പേരിൽ തലച്ചോറിലെ രക്തക്കുഴലുകൾ പൊട്ടിയുണ്ടാകുന്ന ആന്തരിക രക്തസ്രാവമാണ് സ്ട്രോക്കിന് കാരണമാകുന്നത്. ലക്ഷണങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ രോഗിയെ ആശുപത്രിയിൽ എത്തിക്കേണ്ടതാണ്. വൈകുന്തോറും രക്ഷപ്പെടുത്താനുള്ള സാധ്യത ഇല്ലാതാകുന്നു. പുരുഷന്മാരിൽ നാൽപ്പത്തഞ്ച് വയസ്സിന് ശേഷവും സ്ത്രീകളിൽ അമ്പത്തഞ്ച് വയസ്സിന് ശേഷവും സ്ട്രോക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. സ്ട്രോക്കിന്റെ ലക്ഷണങ്ങൾ നോക്കാം. മുഖം ഒരു ഭാഗത്തേക്ക് കോടിപ്പോവുക, കാഴ്ചയോ കേൾവിയോ നഷ്ടമാകുക, കൈകാലുകളിൽ പെട്ടെന്നുണ്ടാകുന്ന തളർച്ച, പെട്ടെന്ന് മറവി ഉണ്ടാകുക, നടക്കുമ്പോൾ ബാലൻസ് തെറ്റുക, അപ്രതീക്ഷിതമായി സംസാരശേഷി നഷ്ടമാകുക, അതായത് സംസാരിക്കുമ്പോൾ വാക്കുകൾ കിട്ടാതിരിക്കുക, പ്രയാസം അനുഭവപ്പെടുക, മറ്റൊരാൾ പറയുന്നത് മനസ്സിലാക്കാൻ കഴിയാതെ വരിക തുടങ്ങിയവയൊക്കെ സ്ട്രോക്കിന്റെ ലക്ഷണങ്ങളാണ്. സ്ട്രോക്ക് തടയുന്നതിനുള്ള മാർഗങ്ങൾ കൂടി നോക്കാം. അമിതമായ ഉപ്പിന്റെ ഉപയോഗവും കൊഴുപ്പടങ്ങിയ ഭക്ഷണവും ഒഴിവാക്കുക. മദ്യം, പുകവലി എന്നിവ നിർത്താൻ ശ്രമിക്കുക. അന്നജം കുറവുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. മുടങ്ങാതെ വ്യായാമം ചെയ്യുക തുടങ്ങിയവ ഒരു പരിധിവരെ സ്ട്രോക്ക് വരാതിരിക്കാൻ സഹായിക്കുന്നു. സ്ട്രോക്ക് വന്നവർക്ക് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള ചികിത്സ ഇന്ന് ലഭ്യമാണ്. പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ ഇതിന് വൻ തുകയാണ് വാങ്ങുന്നത്. അത് സാധാരണക്കാരെ സംബന്ധിച്ച് താങ്ങാൻ പറ്റുന്നതിനും അപ്പുറമാണ്. എന്നാൽ സാധാരണക്കാർക്കും ഉതകുന്ന ചികിത്സ ജില്ലാ ഹോസ്പിറ്റലിൽ ലഭ്യമാക്കിയിരിക്കുകയാണ്. കണ്ണൂർ ജില്ലാ ആശുപത്രിയിലാണ് സ്ട്രോക്കിനുള്ള ചികിത്സ ലഭ്യമാക്കിയിരിക്കുന്നത്. ലക്ഷണങ്ങൾ കണ്ട് നാലര മണിക്കൂറിനുള്ളിൽ കാഷ്വാലിറ്റിയിൽ എത്തിച്ചാൽ സി ടി സ്കാൻ എടുത്ത് ചികിത്സ നൽകുന്നതാണ്. ചലനശേഷി മണിക്കൂറുകൾക്കകം തിരിച്ചു കിട്ടും. എത്തുന്ന വിവരം ആദ്യമേ അറിയിച്ചാൽ ദ്രുതഗതിയിൽ എല്ലാം ചെയ്യാൻ സാധിക്കും. സമയം അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. വൈകും തോറും ജീവിതം തിരികെ കൊണ്ടുവരാൻ കഴിയാതെ വരും. അതിനാൽ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ ഉടൻ തന്നെ ചികിത്സ ലഭ്യമാക്കുക.
You are watching India's first N G O television, Malanadu T V India.